ജാതിവർഗ വിവേചനം തലപൊക്കുന്ന ഈ കാലഘട്ടത്തിൽ ആ നവോത്ഥാന നായകന്റെ വാക്കുകൾ പ്രശസ്തമാവുകയാണ്. ജാതിക്കും വിവേചനത്തിനുമെതിരെ ശബ്ദമുയർത്തിയ ഒരു ചരിത്രപുരുഷനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. It's me, you are Vimal, VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പലതരത്തിലുള്ള ജാതിയുടെയും വർണ്ണവിവേചനത്തിൻ്റെയും ഉറവിടമായിരുന്നു അന്നത്തെ തിരുവിതാംകൂർ. ഇത്തരത്തിലുള്ള അനാചാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു അയിത്തവും ഊഴിയം വേലയും. അയിത്തം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശുദ്ധി, വൃത്തിയില്ലായ്മ എന്നതൊക്കെയായിരുന്നു. അയിത്തം എന്നത് ജാതിയുടെ വിവേചനത്തിൻ്റെയും താഴ്ന്ന ജാതിക്കാരും മേൽജാതിക്കാരും തമ്മിലുള്ള ശരീരങ്ങൾ തമ്മിലുള്ള അകലത്തെയുമാണ് സൂചിപ്പിച്ചത്. ഊഴിയം വേല എന്നത് തിരുവിതാംകൂറിൽ അന്ന് നിലനിന്നിരുന്ന കൂലിയില്ലാ വേലയായിരുന്നു. ഭക്ഷണം മാത്രം കഴിക്കാൻ കൊടുത്ത് എല്ലാവിധ ജോലിയും ഏറ്റവും അടിത്തട്ടിലുള്ള ജനതയെ കൊണ്ട് ചെയ്യുക. ഒരു വിധത്തിൽ പറഞ്ഞാൽ അടിമപ്പണി തന്നെ. ഏകദേശം 8-ാം നൂറ്റാണ്ട് മുതൽ 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കം വരെയുള്ള കേരള സമൂഹത്തിലെ മനുഷ്യരാശിയെ എല്ലാവരെയും ഒരുപോലെ അംഗീകരിക്കാത്ത ഒരു വ്യവസ്ഥിതിയായിരുന്നു ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നത്. പ്രധാനമായും ജാതീയമായ ഉച്ചനീചത്വങ്ങളും മാത്രമല്ല അതുമായി ബന്ധപ്പെട്ട തീണ്ടൽ, തൊടിയിൽ എന്നീ അനാചാരങ്ങളും ആയിരുന്നു. ജാതിയുടെ അടിസ്ഥാനത്തിൽ ബ്രാഹ്മണർ, ക്ഷത്രിയർ, ശൂദ്രർ, നായർ തുടങ്ങിയവരെല്ലാം സവർണർ എന്നും കമ്മാളർ, ഗണകർ, പിന്നെ ഈഴവർ, അതിനും താഴെ നായാടികൾ എന്നിവർ അവർണരായും തരംതിരിച്ചിരുന്നു. അവർണറിൽപ്പെട്ടവർക്ക് ക്ഷേത്രത്തിൽ പോയി ആരാധന നടത്താനും വിദ്യാഭ്യാസത്തിനും ഉദ്യോഗത്തിന് പോകുന്നതിനും എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവർക്ക് നിക്ഷിപ്തമായിരുന്നു. ആ കാലഘട്ടത്തിൽ 5 രൂപ മാസശമ്പളം വാങ്ങുന്ന ഒരൊറ്റ ഈഴവർ പോലും സർക്കാർ ജോലിയിൽ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസം നേടിയ ഈഴവരിൽ പലരും ഈ ശാഠ്യത്തിന് ഇരയായി തീർന്നു. അതിൽ ഉദാഹരണമാണ് ഡോക്ടർ പൽപ്പു. ഡോക്ടർ പൽപ്പുവിന് ഈ വിവേചനത്തിന്റെ പേരിൽ പ്രാക്ടീസ് ചെയ്യാൻ പോലും കേരളത്തിൽ അനുവദിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് അദ്ദേഹം പ്രാക്ടീസ് ചെയ്തതെല്ലാം മദ്രാസിലാണ്. അവർണ ജാതിക്കാർക്ക് ഭൂമി വാട്ടത്തിന് നൽകി വിളവ് കൊള്ളയടിക്കുക എന്നത് സവർണർ വിഭാഗത്തിന്റെ ഒരു വിനോദമായിരുന്നു. മാത്രമല്ല, അവർണരെ അടിമകളാക്കി അടിമപ്പണി ചെയ്യിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. മാത്രമല്ല, വീട് മേയുക, മീൻ പിടിക്കുക, എണ്ണയാട്ടുക, കള്ള് ചെത്തുക എന്നിങ്ങനെ എല്ലാ തൊഴിൽ ചെയ്യുന്നവർക്കും സവർണർ ജാതിയിലുള്ളവർ നികുതി ചുമത്തിയിരുന്നു. മാത്രവുമല്ല, അവർണർക്ക് ഏർപ്പെടുത്തിയിരുന്ന ശിക്ഷകൾ കൊടും ക്രൂരമായതും ചിത്രവധം പോലെയുള്ള ആയിരുന്നു. തിരുവിതാംകൂറിൽ നിന്നും ഏകദേശം 12 കിലോമീറ്റർ അകലെയുള്ള Chempazhanthi എന്ന ഗ്രാമത്തിൽ Vayalvaram വീട്ടിൽ കൊല്ലവർഷം 1032 ചിങ്ങം 5-നാണ് Narayanan എന്ന ശ്രീനാരായണ ഗുരു ഭൂജാതനായത്. ക്രിസ്തുവർഷം 1856 ഓഗസ്റ്റ് മാസം 20-ന് ചതയ നക്ഷത്രത്തിലാണ് അദ്ദേഹത്തിന്റെ ജനനം. Vayalvaram veedu വളരെ പഴക്കം ചെന്ന ഒരു തറവാടായിരുന്നു.
ആ കാലഘട്ടത്തിൽ ഈഴവരിൽ മെച്ചപ്പെട്ട ഒരു വീടായിരുന്നു. കൊച്ചുവിളയിൽ മാടനാശാനായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. മാടനാശാൻ ഒരു സംസ്കൃത അധ്യാപകനായിരുന്നു. മാത്രമല്ല ജ്യോതിഷത്തിലും ആയുർവേദ വൈദ്യത്തിലും ഹിന്ദു പുരാണങ്ങളിലും അദ്ദേഹത്തിന് നല്ല വിജ്ഞാനമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പേരിനോട് ചേർത്ത് മാടനാശാൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്. കുട്ടിയമ്മയായിരുന്നു അദ്ദേഹത്തിന്റെ മാതാവ്. നാണുവിന് 3 സഹോദരിമാരായിരുന്നു ഉണ്ടായിരുന്നത്. ദേവിയമ്മ, കൊച്ചു, മാത എന്നിവരായിരുന്നു അവർ. നാണു എന്നാണ് അദ്ദേഹത്തെ കുട്ടിക്കാലത്ത് വിളിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ അമ്മാവൻ കൃഷ്ണൻ വൈദ്യൻ നാടറിയുന്ന ഒരു ആയുർവേദ വൈദ്യനും സംസ്കൃത പണ്ഡിതനുമായിരുന്നു. നാണു ജനിച്ചത് Vayalvaram വീട്ടിലായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ മാതൃകുടുംബം മണക്കൽ ക്ഷേത്രത്തിൽ നിന്നും പടിഞ്ഞാറ് മാറിയുള്ള ഇലഞ്ഞിക്കൽ വീടാണ്. മാത്രമല്ല മണക്കൽ ക്ഷേത്രം നായന്മാർക്കും ഈഴവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതായിരുന്നു. നാണുവിനെ എഴുത്തിനിരുത്തിയത് മണക്കൽ ക്ഷേത്രത്തിൽ നിന്നും കിഴക്ക് മാറി താമസിച്ചിരുന്ന കണ്ണങ്കര ഭവനത്തിൽ Chempazhanthi പിള്ള എന്ന ആശാനായിരുന്നു. നാണു ഗുരുമുഖത്ത് നിന്നല്ലാതെ തൻ്റെ അച്ഛൻ്റെയും അമ്മാവൻ കൃഷ്ണൻ വൈദ്യന്റെയും ശിക്ഷണത്തിൽ നിന്നും അദ്ദേഹം വീട്ടിലിരുന്നു അറിവ് നേടുന്നുണ്ടായിരുന്നു. മൂത്ത പിള്ളയിൽ നിന്നും സിദ്ധരൂപം, ബാലപ്രബോധനം, അമരകോശം എന്നീ പുസ്തകങ്ങളിലും അറിവ് നേടി. കൂടാതെ തമിഴ്, സംസ്കൃതം, മലയാളം എന്നീ ഭാഷകളിലും പാണ്ഡിത്യം നേടി. മാത്രമല്ല പിതാവായ മാടനാശാനിൽ നിന്നും അമ്മാവനായ കൃഷ്ണൻ വൈദ്യനിൽ നിന്നും വൈദ്യശാസ്ത്രവും ജ്യോതിഷവും അദ്ദേഹം സ്വായത്തമാക്കിയിരുന്നു. നാണുവിന് 15 വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മ മരണമടഞ്ഞു. തൻ്റെ കൗമാരത്തിൽ അച്ഛനെയും അമ്മാവനെയും സഹായിച്ചു. പഠനത്തിലും അടുത്തുള്ള മണക്കൽ ക്ഷേത്രത്തിൽ ആരാധനയിൽ മുഴുകി കഴിഞ്ഞിരുന്ന അദ്ദേഹം ചെറുപ്പത്തിലെ കാർഷിക വൃത്തിയിലും താല്പര്യം കാണിച്ചിരുന്നു. ചെറുപ്പം മുതലേ അദ്ദേഹത്തിന് അയിത്താചാരങ്ങളോട് പ്രതിപത്തിയില്ലായിരുന്നു. മറ്റുള്ളവർ ചെയ്യുന്ന എന്തും അതേപടി അനുകരിക്കാൻ അദ്ദേഹം മടി കാണിച്ചിരുന്നു. ഈശ്വര വിശ്വാസമുള്ള ഭക്തന്മാർക്ക് വേണ്ടി രാമായണം വായിച്ചു കൊടുക്കുക എന്നത് നാണുവിന് പ്രിയമുള്ള ഒരു കാര്യമായിരുന്നു. നാണുവിന് 22 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹത്തെ ഉപരിപഠനത്തിനായി കായംകുളത്തെ പണ്ഡിതനായ കുമ്മമ്പള്ളി രാമൻപിള്ള ആശാന്റെ അടുത്തേക്ക് അയച്ചത്. അവിടെ അദ്ദേഹത്തിന്റെ സഹപാഠികളായിരുന്നു വെളുത്തേരി കേശവൻ വൈദ്യർ, പെരുന്നെല്ലി കൃഷ്ണൻ വൈദ്യർ, ചട്ടമ്പി ആശാൻ, പഴവിളയിൽ മാനുവൽ നസ്രത്ത്, മങ്ങാട് വരമ്പേൽ ഔസേപ്പ്, തയ്യൽ കൊച്ചു നാണുപിള്ള എന്നിവരൊക്കെയായിരുന്നു. കായംകുളത്തെ പ്രസിദ്ധമായ വാരണപ്പള്ളി എന്ന വീട്ടിലായിരുന്നു നാണു താമസിച്ചിരുന്നത്. സംസ്കൃത ഭാഷ, പദ്യസാഹിത്യം, നാടകം, സാഹിത്യ വിമർശനം, തർക്കശാസ്ത്രം എന്നീ വിഷയങ്ങളൊക്കെയായിരുന്നു നാണു അവിടെ അഭ്യസിച്ചിരുന്നത്. 2 വർഷങ്ങൾ കൊണ്ട് തന്നെ നാണു വിദ്യകളെല്ലാം സ്വായത്തമാക്കിയിരുന്നു. അതിനുശേഷം അദ്ദേഹം തൻ്റെ ഗ്രാമത്തിലേക്ക് തിരിച്ചു മടങ്ങി. തിരിച്ചു ഗ്രാമത്തിലെത്തിയ നാണു Chempazhanthi യിൽ ഒരു കുടിപ്പള്ളിക്കൂടം കെട്ടി വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ ആരംഭിച്ചു. അങ്ങനെ അധ്യാപക വൃത്തിയിൽ ഏർപ്പെട്ട അദ്ദേഹം പിന്നീട് അറിയപ്പെടുന്നത് നാണുവാശാൻ എന്നായിരുന്നു. പഠിപ്പിക്കുന്നതിനിടയിലും അദ്ദേഹം തൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ തുടർന്നു പോന്നിരുന്നു. സമീപ പ്രദേശങ്ങളിലേക്ക് അദ്ദേഹം കാൽനടയായി യാത്ര ചെയ്ത് പ്രസംഗിച്ചും തൻ്റെ കവിതകൾ ചൊല്ലിയും ജനങ്ങളിൽ തത്വചിന്തയും സമഭാവനയും വളർത്താൻ ശ്രമിച്ചിരുന്നു. അങ്ങനെ അദ്ദേഹം ധ്യാനത്തിൽ മുഴുകിയിരുന്ന സമയത്താണ് അദ്ദേഹത്തെക്കുറിച്ച് വീട്ടുകാർക്ക് ആശങ്കയുണ്ടാവുന്നത്. ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോയാൽ Sanyasi മാർഗം സ്വീകരിക്കുമെന്ന് പേടിച്ച് അദ്ദേഹത്തെ വിവാഹം കഴിപ്പിക്കാനെന്ന തീരുമാനത്തിൽ വീട്ടുകാർ എത്തിച്ചു. അവർ നാണുവിനായി കണ്ടെത്തിയ വധു വേറെ ആരും അല്ലായിരുന്നു, മാടനാശാന്റെ സഹോദരിയുടെ മകളായ കാളിയെ തന്നെയായിരുന്നു. ആ കാലഘട്ടത്തിൽ അവിടെ നിലനിന്നിരുന്ന സമ്പ്രദായത്തിൽ വരന്റെ സഹോദരിമാരാണ് വധുവിനെ കൂട്ടിക്കൊണ്ടുവരേണ്ടത്. അപ്രകാരം നാണുവിൻ്റെ സഹോദരിമാരാണ് നാണുവിന് വേണ്ടി പുടവയും കെട്ടുതാലിയും കൊടുത്ത് വധുവിനെ വീട്ടിലേക്ക് കൊണ്ടുവരികയും. അപ്പോഴാണ് നാണു ആശാൻ അറിയുന്നത് താൻ വിവാഹിതനായെന്ന്. തൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെ തന്നെ താനൊരു വിവാഹിതനായെന്നറിഞ്ഞ് നാണു ഞെട്ടിത്തരിച്ചു പോവുകയാണ്. വിവാഹം നടന്ന അന്ന് രാത്രിയിൽ തന്നെ അദ്ദേഹം ആ നാട്ടിൽ നിന്നും അപ്രത്യക്ഷനാവുകയാണ്. കുറച്ച് നാളുകൾക്ക് ശേഷം വീട്ടിൽ തിരിച്ചെത്തിയ നാണു ആശാൻ വീട്ടുകാരോടായി ഇപ്രകാരം പറയുകയാണ്: എനിക്ക് എൻ്റെതായ ജീവിത ലക്ഷ്യങ്ങളുണ്ട്, അതുകൊണ്ട് എന്നെ എൻ്റെ വഴിക്ക് തനിച്ചു വിടുക എന്ന് പറഞ്ഞ് നാണു ആശാൻ അവിടെ നിന്നും മടങ്ങുകയാണ്. ഇക്കാരണത്താൽ ആ ബന്ധം താമസിയാതെ തന്നെ ഒഴിഞ്ഞു പോവുകയാണ്. 1885 പിതാവ് മരിച്ചതിന് ശേഷം ഗുരു ഗ്രാമങ്ങളിലൂടെ നിത്യസഞ്ചാരത്തിനിറങ്ങി. കടൽ തീരത്തും മലകളിലും പോയിരുന്നു ധ്യാനം നടത്തുക പതിവായിരുന്നു. ഇതിനിടയിൽ ഗുരു തൻ്റെ സഹപാഠിയായ പെരുന്നള്ളി കൃഷ്ണൻ വൈദ്യരുടെ വീട്ടിൽ വെച്ച് കുഞ്ഞിൻപിള്ളയുമായി പരിചയപ്പെടുകയാണ്. ഈ കുഞ്ഞൻപിള്ളയാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ ആത്മമിത്രമായി മാറിയ ചട്ടമ്പി സ്വാമികൾ. കുഞ്ഞൻപിള്ള ഗുരുവിനെ തൈക്കാട് അയ്യാവ് എന്ന യോഗിയുമായി പരിചയപ്പെടുത്തുന്നു. പിന്നീട് ഗുരു തൈക്കാട് അയ്യാവിൽ നിന്നും യോഗവിദ്യ പഠിച്ചെടുക്കുന്നു. ഗുരു പഠിച്ചെടുത്ത യോഗവിദ്യകൾ മങ്ങാട്ടുവരമ്പേൽ ഔസേപ്പിനും ചട്ടമ്പി ആശാനും പഴവിളയിൽ മാനുവൽ നസ്രത്തിനും സഹപാഠികൾക്കും ഗുരു യോഗവിദ്യ അഭ്യസിച്ചു കൊടുക്കുന്നു. അദ്ദേഹത്തിന്റെ പഠനകളരി അഷ്ടമുടിക്കായലിന്റെ തീരപ്രദേശത്ത് കണ്ടൻചിറയിലും മുട്ടന്തലയിലുമായിരുന്നു. അതിനുശേഷം തൈക്കാട് അയ്യാവിന്റെ അനുഗ്രഹ ആശീസ്സുകളോടെ നാണുവാശാൻ നടന്നു നടന്ന് ചെല്ലുന്നത് നാഗർകോവിലിന്റെ കിഴക്ക് ഭാഗത്തുള്ള മരുത്വാമലയിലാണ്. ധാരാളം മരങ്ങളും കുറ്റിച്ചെടികളും കാട് പിടിച്ച് കിടക്കുന്നതുമായ മലയാണ് Maruthwamala. ഈ മരുത്വാമലയുടെ ഏറ്റവും മുകളിലായി പിള്ളത്തടം എന്നൊരു ഗുഹയുണ്ട്. ഏകാന്തതയോടെ ധ്യാനത്തിനിരിക്കാൻ പറ്റിയ സ്ഥലമായിരുന്നു ഈ ഗുഹ. അവിടെ ഇരുന്ന് ദിവസങ്ങളോളം നടത്തിയ തപസ്സിൽ നിന്ന് നാണു ആശാനിലെ വേദാന്തിയെ ഉണർത്തുകയാണ്. അങ്ങനെ നാണു ആശാനിൽ നിന്നും നാരായണ ഗുരുവായി മാറി. അതിനുശേഷം Gurudevan സത്യാന്വേഷണത്തോടുള്ള തീക്ഷ്ണതയിൽ ലോകമാകെ ചുറ്റിത്തിരയുന്നിടയ്ക്കാണ് Gurudevan Aruvippuram ത്ത് എത്തിച്ചേരുന്നത്. Aruvippuram വലിയൊരു വനപ്രദേശമായിരുന്നു. കല്ലും മുള്ളും നിറഞ്ഞതും ധാരാളം വന്യജീവികൾ അധിവസിക്കുന്നതുമായ ഒരിടമായിരുന്നു അന്ന് Aruvippuram. ഗുരുദേവന് ആകെ ആശ്വാസം ഉണ്ടായിരുന്നത് പാറകളിൽ തഴുകി തെന്നി തിരിച്ചു വരുന്ന നെയ്യാറിന്റെ സംഗീതമായിരുന്നു. ഗുരുദേവന്റെ വരവറിഞ്ഞ് ധാരാളം ആളുകൾ അങ്ങോട്ട് എത്തിച്ചേരുവാൻ തുടങ്ങി. അങ്ങനെ Aruvippuram ത്ത് വൻ ജനാവലിയായി. ഇവർക്ക് അന്ന് ആരാധിക്കാൻ അനുവാദമുണ്ടായിരുന്നത് മാടനെയും മറുതയും ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ക്ഷേത്രത്തിനുള്ള ആവശ്യം ഗുരുദേവനും ശിഷ്യന്മാർക്കും വൈകാതെ ബോധ്യമാകുന്നു. അങ്ങനെ 1888 മാർച്ച് മാസത്തിൽ ശിവരാത്രി നാളെ ശ്രീനാരായണ Gurudevan അരുവിപ്പുറത്തൊരു ശിവപ്രതിഷ്ഠ നടത്തി. അരുവിപ്പുറത്ത് നെയ്യാറിന്റെ തീരത്ത് ഗുഹയിൽ ഏറെ നേരം ധ്യാനത്തിനിരുന്നതിന് ശേഷമാണ് Gurudevan പ്രതിഷ്ഠ നടത്തിയത്. നെയ്യാറിന്റെ അടിത്തട്ടിൽ ശങ്കരൻകുഴിയിൽ നിന്നും മുങ്ങിയെടുത്ത വലിയ കല്ലാണ് അദ്ദേഹം ശിവപ്രതിഷ്ഠയ്ക്കായി ഉപയോഗിച്ചത്.
അരുവിപ്പുറത്ത് Gurudevan പ്രതിഷ്ഠ നടത്തിയത് താഴ്ന്ന ജാതിക്കാർക്ക് അക്കാലത്ത് ക്ഷേത്രപ്രവേശനം ഇല്ലാത്തത് കൊണ്ടായിരുന്നു. സവർണ മേധാവിത്വത്തിനോടുള്ള ഒരു തുറന്ന വെല്ലുവിളിയായിരുന്നു അരുവിപ്പുറത്തെ പ്രതിഷ്ഠയിലൂടെ ശ്രീനാരായണ Gurudevan നടത്തിയത്. അക്കാലത്ത് ബ്രാഹ്മണന്മാർക്കാണ് ദൈവപ്രതിഷ്ഠ നടത്താനുള്ള അവകാശമുണ്ടായിരുന്നത്. അതൊരു ഈഴവൻ നടത്തിയതിൽ സവർണ മേധാവിത്വത്തിലുള്ളവരെ ചൊടിപ്പിക്കുകയും അത് ചോദിക്കാൻ വന്നവരോട് Gurudevan ഇപ്രകാരമാണ് പറഞ്ഞത്: നാം പ്രതിഷ്ഠിച്ചത് ഒരു ഈഴവ ശിവനെയാണ് എന്നാണ് Gurudevan പറഞ്ഞത്. പൗരോഹിത്യ ചട്ടമ്പിസ്വാമി സൈദ്ധാന്തികമായി നേരിട്ടപ്പോൾ അതിന് പ്രയോഗഭാഷ്യം ചമയ്ക്കുകയായിരുന്നു Aruvippuram പ്രതിഷ്ഠയിലൂടെ. പൗരോഹിത്യത്തിന്റെ പൊള്ളത്തരം തുറന്നു കാട്ടുകയായിരുന്നു Aruvippuram പ്രതിഷ്ഠയിലൂടെ ചെയ്തത്. ആ കാലഘട്ടത്തിൽ കല്ലിലോ ലോഹങ്ങളിലോ മറ്റാരെങ്കിലും നിർമ്മിച്ച സുന്ദര ശില്പങ്ങളോ ആയിരുന്നു ബ്രാഹ്മണ പുരോഹിതർ അന്നുവരെ പ്രതിഷ്ഠിച്ചിരുന്നത്. പ്രകൃതി തന്നെ മിനുക്കിയെടുത്ത കല്ല് പുഴയിൽ നിന്നും മുങ്ങിയെടുത്ത് പ്രതിഷ്ഠിക്കുക വഴി ആരാധന സങ്കല്പങ്ങളെ Gurudevan പൊളിച്ചെഴുതി. ശില്പിയോ പൂജാരിയോ ആവശ്യമില്ലെന്നും ആർക്കും പ്രതിഷ്ഠ നടത്താം, ആരാധിക്കാം എന്ന് അദ്ദേഹം ഇതിലൂടെ പ്രഖ്യാപിച്ചു. അരുവിപ്പുറത്ത് Gurudevan പ്രതിഷ്ഠയ്ക്ക് ശേഷം തൻ്റെ മാനവികതയുടെ പ്രഖ്യാപനം അവിടെ ഒരു കല്ലിൽ മലയാള ഭാഷയിൽ രേഖപ്പെടുത്തിയിരുന്നു. അത് ഇങ്ങനെയായിരുന്നു: ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരക്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണ്. അരുവിപ്പുറത്തെ പ്രതിഷ്ഠയ്ക്ക് ശേഷം 30-ലധികം പ്രതിഷ്ഠകൾ Gurudevan നടത്തിയിട്ടുണ്ട്. അവസാനമായി Gurudevan പ്രതിഷ്ഠ നടത്തിയത് ക്ഷേത്രമാണ് വൈക്കത്തെ ചമ്മനത്തുകര ശ്രീ നാരായണേശ്വരപുരം സുബ്രഹ്മണ്യ ക്ഷേത്രം. 1904 അദ്ദേഹം ജീവിതത്തിന്റെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടന്നു. Gurudevan ദേശാടനം ഉപേക്ഷിച്ച് Sivagiri യിൽ ഒരു ആശ്രമം സ്ഥാപിച്ചു. പിന്നീട് Varkkala യിൽ ഒരു സംസ്കൃത വിദ്യാലയവും സ്ഥാപിച്ചു. തൃശൂർ, കണ്ണൂർ, അഞ്ചുതെങ്ങ്, തലശ്ശേരി, കോഴിക്കോട്, മംഗലാപുരം എന്നിവിടങ്ങളിലെല്ലാം Gurudevan അമ്പലങ്ങളും നിർമ്മിച്ചിരുന്നു. അതിനുശേഷം 1912 Sivagiri യിൽ ഒരു ശാരദാദേവി ക്ഷേത്രവും നിർമ്മിച്ചു. 1913 ശ്രീനാരായണ Gurudevan Aluva യിൽ അദ്വൈത ആശ്രമം സ്ഥാപിക്കുന്നത്. ഓം സാഹോദര്യം സർവത്ര എന്ന തത്വത്തിൽ അധിഷ്ഠിതമായിരുന്നു അദ്വൈത ആശ്രമം. ഗുരുദേവന്റെ ജീവിതത്തിലെ പ്രധാന സംരംഭമായിരുന്നു ഈ ആശ്രമം. ദൈവത്തിന്റെ കണ്ണിൽ എല്ലാവരും തുല്യരാണെന്ന് മനുഷ്യരെ ബോധവാന്മാരാക്കുക എന്നതായിരുന്നു ഗുരുവിന്റെ പ്രധാന ലക്ഷ്യം. 1918 1923 കാലഘട്ടങ്ങളിൽ അദ്ദേഹം ശ്രീലങ്ക സന്ദർശിക്കുകയുണ്ടായി. വിവിധ മതവിശ്വാസങ്ങളെപ്പറ്റി പഠിക്കാൻ ഒരു ബ്രഹ്മവിദ്യാലയം വേണമെന്ന് Gurudevan അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവിന് അനേകം അനുയായികളും ശിഷ്യന്മാരും ഉണ്ടായിരുന്നു. ഗുരുവിന്റെ ശിഷ്യന്മാരിൽ ശ്രദ്ധേയനായിരുന്നു നടരാജഗുരു. ഇദ്ദേഹമാണ് 1923 നാരായണ ഗുരുവിന്റെ അനുഗ്രഹത്തോടുകൂടി നീലഗിരിയിൽ നാരായണ ഗുരുകുലം സ്ഥാപിച്ചത്. 1928 ജനുവരി 18 കോട്ടയത്ത് വെച്ച് കൂടിയ SNDP പൊതുയോഗത്തിന്റെ വിശേഷാൽ പൊതുയോഗമായിരുന്നു ശ്രീനാരായണ ഗുരു പങ്കെടുത്ത ഏറ്റവും അവസാനത്തെ പൊതുചടങ്ങ്. 1927 അഷ്ടമുടി കായലിന്റെ തീരത്തുള്ള മങ്ങാട്ടുകോടിയിലും പഴവിള ചട്ടമ്പി ആശാനുമായി ചേർന്ന് പ്രകൃതി ചികിത്സ നടത്തിയിരുന്നു. ദീർഘകാലമായ വാർദ്ധക്യ സഹജമായ രോഗബാധിതനായി കിടപ്പിലായിരുന്ന Gurudevan അദ്ദേഹത്തെ പല മഹാവൈദ്യന്മാരെ ചികിത്സിച്ചെങ്കിലും രോഗം പൂർണ്ണമായും ഭേദമാക്കാനായില്ല. 1928 സെപ്റ്റംബർ 20-നാണ് മലയാള വർഷം 1104 കന്നി 5-ന് Gurudevan ഭക്തരുടെ മുന്നിൽ ധ്യാനത്തോടെ സമാധിയാകുന്നത്. സമാധിയായ സമയത്ത് അദ്ദേഹത്തിന് 72-ാം ജന്മദിനം കഴിഞ്ഞ് 3 ആഴ്ച പിന്നിട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ദേഹവിയോഗത്തിന്റെ കാരണം അജീർണവും പ്രോസ്റ്റേറ്റ് വീക്കവുമായിരുന്നു. ശ്രീനാരായണ ഗുരുദേവന്റെ ഭൗതിക ശരീരം Sivagiri മടവളപ്പിൽ സമാധിയിരുത്തി. ഗുരുദേവന് ഭൗതിക ശരീരത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ഇങ്ങനെയായിരുന്നു. ഭൗതിക ശരീരം ചക്കിലാട്ടി വളമാക്കി വൃക്ഷങ്ങൾക്കിടുക എന്നതായിരുന്നു. ഇന്നവിടെ ഗുരുദേവന്റെ പ്രതിമയോട് കൂടിയ ഒരു ഗുരുമന്ദിരമുണ്ട്. ശ്രീനാരായണ ഗുരു എന്ന ആ മഹാത്യാഗിയുടെ ജീവിത വീക്ഷണത്തിലൂടെയും അദ്ദേഹം പകർന്നു തന്ന ധർമ്മത്തിൻ്റെയും ചരിത്ര വഴികളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. It's me your Vimal signing off.